25 വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 2001-ൽ മാവൂർ ഗ്രാസിം ഫാക്‌ടറി എന്നേക്കുമായി അടച്ചുപൂട്ടുമ്പോൾ പല വഴിക്ക് പിരിഞ്ഞുപോയവർ ഒരു REUNION വെക്കാമെന്ന ആശയം പറഞ്ഞപ്പോൾ പ്രായാധിക്യത്തിലും അവശതകൾ മാറ്റിവെച്ച് മാറാല കെട്ടിയ യൗവനത്തെ പൊടിതട്ടിയെടുക്കുകയാണ് ഇവർ. കാൽനൂറ്റാണ്ട് മുൻപ് വരെ ഗ്രാസിം എന്ന വ്യവസായ ഭീമനിൽ ഒരുമിച്ച് തൊഴിലെടുത്തവരാണിവർ. ഒരു ചുമരിന്റെ അപ്പുറവും ഇപ്പുറവും താമസിച്ചവർ. 25 വർഷത്തെ വിശേഷങ്ങൾ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരാതെ അവർ വാതോരാതെ സംസാരിക്കുകയാണ്. വിവാദങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും കൊടുമുടിയിൽ നിന്ന് തകർന്നു വീണതാണ് ഗ്രാസിം ഫാക്‌ടറി. അന്ന് ഗ്രാസിം ഫാക്ടറിക്ക് താഴെ വീഴുമ്പോൾ വേർപിരിഞ്ഞു പോയ ഒരു കുടുംബം പോലെ കഴിഞ്ഞ ആയിരക്കണക്കിന് തൊഴിലാളികളാണിവർ. ഗ്രാസിം ഫാക്ടറിയിലെ ഫൈബർ ഡിവിഷനിലെ പവർ ഹൗസിൽ ജോലി ചെയ്ത 300-ഓളം പേരാണ് വീണ്ടും ഓർമ്മകൾ പുതുക്കാൻ ഇവിടെ ഒരുമിച്ച് ചേർന്നത്.
തുടക്കത്തിലൊക്കെ വളരെ വിഷമത്തിലാണ് അന്ന് ആൾക്കാർ ജീവിച്ചിരുന്നത്. കാരണം വാഹന സൗകര്യങ്ങളില്ല, ഭക്ഷണം കിട്ടാൻ ക്യാൻറ്റീനൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഇലക്ഷൻ വർക്കിലൊക്കെ ആയിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അന്ന് തൊഴിലാളികളൊക്കെ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് അവർ ജോലി ചെയ്തത്. പിന്നീട് കമ്പനി എഗ്രിമെൻ്റൊക്കെ ആയി ശമ്പളമെല്ലാം കൂടി ട്രാൻസ്പോർട്ട് സൗകര്യങ്ങളെല്ലാം വന്നു. ആൾക്കാർ കോഴിക്കോട് താമസാക്കി ചിലരൊക്കെ. അങ്ങനെ കമ്പനി നല്ല നിലയ്ക്കായിരുന്നു പോയത്. പെട്ടെന്നാണ് കമ്പനി അടച്ചു പൂട്ടിയത്. അടച്ചു പൂട്ടുമ്പം ഒരു ആയിരക്കണക്കിന് ആൾക്കാരുണ്ടായിരുന്നു ഫൈബറിൽ. അവരുടെ ജോലി നഷ്ടപ്പെട്ട എത്രയോ ചെറുപ്പക്കാരുണ്ടായിരുന്നു.
പലർക്കും പ്രായമായി. എന്നാലും അന്നത്തെ തന്റെ സഹപ്രവർത്തകരെ കാണാൻ എല്ലാവരും ഇവിടെയെത്തി. ഫാക്ടറിയുടെ ഉച്ചത്തിലുള്ള ആ പഴയ സൈറൺ മുഴക്കവും ബഹളവും ഒന്നും ഇപ്പോൾ ഇവിടെയില്ല. ജീവിതത്തിന്റെ നല്ല നാളുകൾ മുഴുവൻ ചെലവഴിച്ചത് ഈ ഫാക്ടറിയിലാണെന്ന് ഇവർ പറയുന്നു.
മരം ഓർമ്മിക്കാൻ പറ്റുന്നില്ലെങ്കിലും അവർ പറഞ്ഞപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. കാരണം ആ വയസ്സാവും തോറും ഓരോരുത്തർ പ്രായം വ്യത്യാസം അനുസരിച്ചിട്ട് അവരുടെ രൂപ ചേഞ്ച് ആകെ ശരീര ചേഞ്ച് ആകെ മാറിയിട്ടുണ്ടല്ലോ. അത് കാരണം പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. പിന്നീട് മനസ്സിലായപ്പോൾ എല്ലാ കാര്യങ്ങളും പഴയ കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാ ഓർമ്മകളും തിരിച്ച് അവർക്കും കിട്ടുന്നു, ഞങ്ങൾക്കും കിട്ടുന്നുണ്ട്.
പൊളിച്ചു നീക്കിയ ഗ്രാസിം ഇവർക്ക് വെറുമൊരു സിമന്റ് കെട്ടിടം മാത്രമായിരുന്നില്ല, ജീവനും ജീവിതവുമായിരുന്നു. ഒരു പ്രദേശത്തിന്റെ മുഖച്ഛായ മാറ്റിയ, ഒരു ജനതയ്ക്ക് ജീവനോപാധിയായ ഗ്രാസിം ഫാക്‌ടറി ഇന്നും ഇവരുടെ മനസ്സിന് നോവായി തുടരുന്നു.
മാനേജ്മെന്റ് എന്നായാലും ഏത് ബിസിനസ് ആയാലും പ്ലസ് ആർ മൈനസ് ലാഭവും ഉണ്ടാവും, നഷ്ടവും ഉണ്ടാവും. അതൊക്കെ ഒന്ന് ഗണിച്ചിട്ട് ഇവിടെ കൂട്ടു നിന്നിട്ട് ഈ കമ്പനി കണ്ടിന്യൂസ് കൊണ്ടുപോവുകയാണെങ്കിൽ പല കുടുംബങ്ങൾക്കും പല നാട്ടുകാർക്കും പലർക്കും ഈ നാട്ടിൽ ആസ് പെർ കേരളയിൽ തന്നെ ഒരു പ്രോഗ്രസ് ഉണ്ടാവുമായിരുന്നു.
ഒത്തുകൂടിയവരെല്ലാവരും പഴയ പ്രതാപകാലത്തെ ഓർമ്മകൾ പുതുക്കി. കൊച്ചുമക്കളുടെ പാട്ടും ഡാൻസുമെല്ലാം ആസ്വദിച്ചു.
എവിടെ വെച്ചെങ്കിലും കാണാമെന്ന് പറഞ്ഞ് പിരിഞ്ഞവർക്ക് 25 വർഷങ്ങൾക്കിപ്പുറം മാവൂർ തന്നെ വേദിയൊരുക്കുകയാണ്. ETV Bharat, Kozhikode.